ഉഴമലയ്ക്കൽ പഞ്ചായത്തിലെ നെടിയവേങ്കോട് താമസിക്കുന്ന ലിജിയുടെയും മകൾ നിത്യയുടെയും സ്വപ്നമാണ് സ്വന്തമായി ഒരു വീട് എന്നുള്ളത്. ഭർത്താവ് ഉപേക്ഷിച്ച ലിജി വീട്ടുജോലിക്ക് പോയി കിട്ടുന്ന തുച്ഛമായ വരുമാനം കൊണ്ടാണ് കുടുംബം കഴിയുന്നത്. ലിജിയുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ Mother Teresa Foundation of Trust മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. സഹോദരി ഷിജി മാതാ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു. നിത്യയും മാതാ കോളേജിലാണ് പഠിക്കുന്നത്. മാതാ കോളേജ് മാനേജ്മെന്റിന്റെയും അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും സഹായത്തോടെ വീടിന്റെ തറക്കല്ലിടാൻ സാധിച്ചു. എന്നാൽ വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാവാൻ ഇനിയും കടമ്പകളേറെയാണ്. സുമനസ്സുകൾ കൂടി സഹായിച്ചാൽ മാത്രമേ ഈ ഉദ്യമം പൂർത്തിയാക്കാൻ പറ്റൂ. കുടുംബത്തെ സഹായിക്കാൻ താല്പര്യമുള്ളവർ മാതാ കോളേജുമായി ബന്ധപ്പെടണമെന്ന് മാതാ കോളേജ് അധികൃതർ അറിയിച്ചു.
ഞാൻ Jiji Joseph, Mother Teresa Foundation of ഇന്ത്യയുടെ പ്രസിഡന്റാണ്. നിങ്ങൾക്കറിയാം, നമ്മുടെ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് വർഷങ്ങളായിട്ട് നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കോളേജിലെ തന്നെ ഒരു സ്റ്റുഡൻസ്, നിർദ്ധരായ ഒരു സ്റ്റുഡൻസിന് ഇങ്ങനെ ഒരു അപേക്ഷയുമായി എൻ്റെ അടുത്ത് വന്ന്, ഞാൻ എനിക്കൊരു വീട് വേണം, വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബത്തിലാണെന്ന് പറഞ്ഞ്, അങ്ങനെ ഞങ്ങൾ അതിനെക്കുറിച്ച് ആലോചിക്കുകയും അതിൻ്റെ വീട് പണി നടത്തുകയുണ്ട്, തുടങ്ങുകയുണ്ടായി. അത് നമ്മുടെ വീട് പണി ചെയ്യുന്ന കോൺട്രാക്ടർ എന്ന് പറയുന്നത് ലാലുവാണ്. ഇന്ന് നടക്കുന്നത് പ്ലിന്റ് കോൺക്രീറ്റ് ആണ്. നമ്മുടെ ലാലുവാണ് അത് നമ്മുടെ വർക്ക് ഏറ്റെടുത്ത് നടത്തുന്നത്. എനിക്ക് പറയാനുള്ളത്, ഞങ്ങളെ കൊണ്ട് മാത്രം കൂടിയാൽ ഇത് കൂടത്തില്ല. നല്ലവരായ നാട്ടുകാരുടെയും കൂട്ടുകാരുടെയും എല്ലാവരുടെയും സപ്പോർട്ട് ഞങ്ങൾക്കുണ്ടാവണം. ഒമ്പത് ലക്ഷത്തിൽ രൂപ കവി കവിയും എന്നുള്ള ഒരു എമൗണ്ടാണ് എനിക്ക് ലാലു തന്നേക്കുന്നത്. ഇത് കുറച്ച് കുഴിയിലായിരുന്നു കുഴിയിലാണ് ഇത് വെച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ പോലും നന്നായിട്ട് ഫില്ലർ ഇട്ട് വാർത്താണ് ഇത് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ കയ്യിൽ നിൽക്കുമെന്ന് എനിക്കറിയില്ല. നല്ലവരായ നാട്ടുകാരുടെയും കൂട്ടുകാരുടെയും എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ ആവശ്യപ്പെടുകയാണ്. നന്ദി, നമസ്കാരം.
ഇവിടെ ആധികാരികമായിട്ട് സൂചിപ്പിച്ചതുപോലെ Mother Teresa Foundation of India ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിലുള്ള ആദ്യത്തെ സംരംഭമാണ്. ഇപ്പോൾ നമ്മുടെ പേര് പോലെ തന്നെയാണ് ഇപ്പോൾ നമ്മുടെ കോളേജിൻ്റെ ആയാലും മേഡത്തിൻ്റെ ആയാലും ആ ഒരു ചാരിറ്റി പ്രവർത്തനങ്ങൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എല്ലാവരും അനുഭവിച്ചറിഞ്ഞതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ പ്രവർത്തനങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പെട്ടെന്നാണ് ഇങ്ങനെ ഒരു കാര്യം വന്നതും നമ്മളിതിലേക്ക് ഇടപെട്ടതും. കഴിഞ്ഞ പ്രാവശ്യം നമ്മളുടെ ഫെസ്റ്റ് എല്ലാ നല്ലവരായ നാട്ടുകാരും കണ്ടെന്ന് വിശ്വസിക്കുകയാണ്. പക്ഷേ അതിനേക്കാളും കുറച്ചുകൂടെ വിപുലമായിട്ട് കിടക്കാൻ ഒരു പാർപ്പിടം എന്നുള്ള ഒരു ആശയത്തിലേക്ക് നമ്മുടെ മ- Mother Teresa Foundation of India Trust വന്നിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ, ഇവിടെ പറഞ്ഞ ലാലു പറഞ്ഞ എമൗണ്ട് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒമ്പത് ലക്ഷം രൂപയാണ്. ഇപ്പോൾ ഈ ഇന്നത്തെ സാഹചര്യത്തിൽ നിങ്ങളെല്ലാവരും കൂടെ കൂടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതിൻ്റെ വീട് ഈ വീട് ഭംഗിയായിട്ട് ആ, മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ. എല്ലാവരുടെയും സഹകരണം ഒരിക്കൽ കൂടെ അപേക്ഷിച്ചുകൊണ്ട് നമസ്കാരം.
നമുക്കിവിടെ സ്ഥലം വീതി കുറവാണ്, നീളം ഇച്ചിരി കൂടുതലുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നാല് അഞ്ച് സെൻറ്റ് സ്ഥലമാണ് നമുക്കിവിടെ ഉള്ളത്. അപ്പോഴതിൽ നമ്മളിപ്പോൾ അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അതിൽ രണ്ട് ബെഡ്റൂം, ഒരു കോമൺ ടോയ്ലറ്റ്, ഒരു കിച്ചൺ, ഒരു ഹാള്, ഒരു ചെറിയൊരു സിറ്റ് ഔട്ട്.
അപ്പോൾ ഇത് നമുക്കിവിടെ സ്ഥലം ഉറപ്പില്ലാത്തതുകൊണ്ട് നമ്മൾ ഉറപ്പ് കാണുന്നവരെ കുഴിയെടുത്തിട്ട് പില്ലർ ചെയ്ത് പ്ലിന്ത് ബീം അടിച്ചാണ് നമ്മളിത് ചെയ്യുന്നത്. ഇപ്പം ഇന്ന് പ്ലിന്ത് ബീമിൻ്റെ കോൺക്രീറ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി ബാക്കി അടുത്ത ലിൻഡിൽ കോൺക്രീറ്റ്, ബാക്കി കട്ടകെട്ട് ഇതെല്ലാം കണ്ടിന്യൂ ആയിട്ട് നടക്കും. പിന്നെ അതിലുള്ളതെന്ന് പറയുമ്പോൾ നമുക്കതിൻ്റെ കാമ്പൗണ്ട് കുറച്ച് കുഴിവാണ്. അപ്പോൾ അതിന് നമുക്ക് കരിങ്കല്ലോ കോൺക്രീറ്റോ എന്തെങ്കിലും ചെയ്ത് അത് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ അതും തുടർന്ന് നടക്കും.
ഇപ്പോൾ കാട് പിടിച്ച് കിടന്ന ഈ സ്ഥലം ഇത്രമേലൊക്കെ ആക്കി, പണികളൊക്കെ ഇങ്ങനെ ഇത്രമേലൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ പണി ചെയ്ത് വന്നപ്പോഴാണ് ബാക്കിലൊരു കുഴി കണ്ടത്. അപ്പോൾ എന്താ പറയുക, അതിപ്പം മേഡം പറയുന്നുണ്ട് പറഞ്ഞിട്ടുണ്ട് അത് പില്ലർ വാർത്തു, എന്നാലും അത് സുരക്ഷിതമാക്കി ആക്കി തരാമെന്ന് മേഡം മേഡം കോൺട്രാക്ടറിനോട് പറഞ്ഞു. അപ്പോൾ കോൺട്രാക്ടർ അത് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഇനി ഒരുപാട് പണികൾ കിടക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് എല്ലാവരും എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. എന്താ പറയുക, എൻ്റെ മോൾക്ക് കയറി കിടക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീടിന് വേണ്ടി ഞാൻ അപേക്ഷിക്കുന്നത്. എല്ലാവരും ഞങ്ങളെ സഹായിക്കണം, എന്നെ എൻ്റെ മോ മക്കളെയും സഹായിക്കണമെന്ന് നിങ്ങളെല്ലാവരോടും ഞാൻ അപേക്ഷിക്കുകയാണ്.